നല്ല കൂട്ടുകാരുണ്ടാ പുറകെ ഇരിക്കണേ, വിളിച്ച് കാണിച്ചു തരും. അതേ ഇതെന്ന് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധോ. അതിനാ ഓടി എന്നാത്തിനാ തൊട്ടിലാട്ടി കളിക്കുന്നുണ്ടായിരുന്നില്ല ഇവിടെ കിടന്ന്. അങ്ങനെ പോവാൻ വരട്ടെ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി.
ഞാൻ എൻ്റെ ഈ 61 വയസ്സിനിടയ്ക്ക് ആരെയും കഷ്ടപ്പെടുത്തിയിട്ടില്ല, സ്നേഹിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്കരനായ MLA ഇവിടെ ആദ്യമായിട്ട് മത്സരിക്കാൻ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ വേദിയിലും ഫോട്ടോഗ്രാഫിലൊന്നും വരാൻ എനിക്ക് താല്പര്യമില്ല.
വന്നാ വോട്ട് പോവും, അതുകൊണ്ടാ.
ഇങ്ങോട്ട് കയറുന്നേ, ഇങ്ങോട്ട് വാടോ.
ജയടവേ. അല്ല, ഞങ്ങള് കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്നത് ഇയാൾ ഇടപെടും.
അതൊക്കെ നിങ്ങൾ താനിങ്ങോട്ട് കയറുവാ, ചോദിക്കട്ടെ, അങ്ങോട്ട് വാ.
ഞാനില്ല. ഇതേത് വഴി കയറൂ?
ഈ സൈഡിൽ വാ.
ഏ ആരാ
ഇവിടെ അടുത്ത ആളുണ്ടോ? ഇങ്ങോട്ട് വാ.
കാര്യമായിട്ട് പാടണോ? ഇപ്പൊ ഇത്ര നേരം തമാശയായിട്ടാണോ പാടിയത്? I love you.
എന്തൊരു സ്നേഹം ബാർബേഴ്സ്.
എടി, ഞങ്ങൾ പെരുമ്പാവൂർന്ന് പറഞ്ഞാണ്ടല്ലോ, എല്ലാ ബാറിന്റെ മാർക്കത്തെ ഇങ്ങനെ രണ്ട് കൈയായിട്ട് നിൽക്കും. രണ്ടിനാണോ മൂന്നിനാണോ നാലിനാണോ എന്ന് ചോദിച്ചിട്ട്.
ചേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും കേട്ടോ. നല്ല പാട്ട്, നല്ല കിടലൻ സംഭവമൊക്കെ ആയിരുന്നു.
അല്ല. ആ ആ
പക്ഷെ ഒരു കാര്യം പറയാം, പക്ഷെ ഇങ്ങനെ ഒരു വേദിയിലേക്ക് വരുമ്പോ ചേട്ടാ ഇങ്ങനെ രീതിയിലല്ല വരേണ്ടത്.
പിന്നെ എന്നാ പറഞ്ഞു?
ഇതെന്ത് വേഷം ഇത്? ഈ ഒരു കയ്യിൽ മുണ്ടും ഒരു അവിഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ട് ചേട്ടാ ഈ ട്രെൻഡ് മാറിപ്പോയി.
ആ
ഇവിടെ ആൾക്കാരൊക്കെ നോക്കി എത്ര നല്ല ഡീസന്റ് വേഷം കിട്ടാൻ നോക്കി നോക്കി കണ്ടാ. ഇപ്പോഴത്തെ പിള്ളേരെ നോക്ക്, നമ്മുടെ യൂത്ത് നോക്ക്, അവരുടെ ആ സ്റ്റൈൽ നോക്ക്, നല്ല ടീഷർട്ട്, നല്ല ഫ്രീക്കന്മാരായിട്ട് നടക്കണം.
ആ ഫ്രീക്ക് പിള്ളേർ.
അങ്ങനെ വേണം നടക്കാൻ. അല്ല ഇത് കൂട്ടി ഡ്രസ് ഇട്ടുണ്ടല്ലോ വരണ്ട്.
നീ അധികം ഫ്രീക്കന്മാർക്ക് അധികം ബൂസ്റ്റപ്പ് കൊടുക്കണ്ട.
ആ,
എനിക്കറിയാം ഫ്രീക്കന്മാരുടെ ഫാഷൻ എന്നാന്ന് പറഞ്ഞുതരാം.
അവർക്കെന്താ കുഴപ്പം?
അരെ ഭായ് തും ചലോ,
ഹിന്ദി,
हिंदी गाना है ना हमारे तुम्हारे एडवार नहीं बिटो. हिंदी गाना इसके बाद हम पूछेंगे, गाएंगे, जूम बनाएंगे, ओके?
ആ ഹിന്ദി ഗാനം
हिंदी गाना है ना? എടാ പൂമ്പാറ്റേ പോടാ പറഞ്ഞു.
കണ്ടാ, അങ്ങോട്ട് നോക്കണ്ട ഇരിക്കുന്നത്.
അല്ല,
ആ ടീഷർട്ടും പാൻറ്റും കണ്ട എത്ര സ്റ്റൈലാന്ന്.
ആ പട്ടുനൂൽ പുഴുവിനെ പോലെ.
ആ, പക്ഷെ ഇതൊക്കെ മാറ്റണം, ഇതൊക്കെ ഫ്രീക്ക് സ്റ്റൈലിലേക്ക് വരണം.
ആ നീ ഫ്രീക്കന്മാരെ ആദ്യം പോസ്റ്റ് ചെയ്യേണ്ട. ഫ്രീക്കന്മാരുടെ ഭാഷ എന്നാന്ന് എനിക്കറിയാം.
അവർക്കെന്നാ കുഴപ്പം?
അവന്മാർ ആദ്യം ഒരു അണ്ടർ ഇടും, ഒരു നെയിം ബോർഡ് കാണും, ജോക്കി.
ആ
ഈ സാധനം കാണിച്ചിറക്കലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി.
ആ
അതിന് കൂടുതൽ ഇവരൊരു ജീൻസ് വലിച്ചു കയറ്റും, വലിച്ച് കയറ്റുമ്പോൾ അത് ഇത്രയും കാണും. എന്നിട്ട് ഒറ്റ വിടല, ഇവിടെ വന്ന് കിടക്കും.
ആ
ഇവന്റെ പുറകെ പോകണം, നമുക്ക് ടെൻഷൻ, ഇതെങ്ങാനും പറഞ്ഞ് താഴോട്ട് പോകുന്നു. സത്യമായിട്ട്.
അതല്ലേ.
ഓ, അത് പറഞ്ഞപ്പോ ചേച്ചിമാരൊക്കെ അങ്ങ് ചിരിയാണ്.
പക്ഷെ ഇപ്പൊ ചേച്ചിമാരൊക്കെ ഭയങ്കര പക്ഷെ അവർക്കില്ല കേട്ടോ, അവർക്ക് അങ്ങനെ ഒരു ഫാഷൻ ഇല്ല.
ആ ഹലോ, കേരളത്തിലെ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാഷൻ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ചുമ്മാ ഇരിക്കട്ടോ.
കേരളത്തിലെ പെണ്ണുങ്ങളെല്ലാം കൂടെ ചുരിദാർ വെട്ടി വെട്ടി ഏകദേശം ഇവിടെ കൊണ്ട് നിർത്തിയേക്കുക.
ആ
എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോ കാറ്റെങ്ങാനും വീശിയാ നമ്മുടെ ഡബിൾ മുണ്ട് അയ വിരിച്ചേക്കുന്നില്ല. അതിന്റെ കൂട്ടത്തിൽ ഒരു സാധനോടെ വലിച്ചു കയറ്റും, ലെഗിൻസ്.
ആ ആ
ചില പെണ്ണുങ്ങളത് ഇട്ടോണ്ട് പോകുന്ന കേട്ടോ, അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നുകയില്ല. നമ്മൾ ആണുങ്ങളെങ്ങാനും ഒന്ന് നോക്കിപ്പോയാല അപ്പൊ തന്നെ ഇങ്ങനെ പിടുത്ത ഒരു നോട്ടമാ.
ആ
ഈ നോട്ടം കണ്ടാത്തൊന്നും നമ്മളത് കീറി കൊടുത്തേന്ന് സത്യമായിട്ടും.
പക്ഷെ എന്തായാലും വേറെ കാര്യം, ഇയാളെ കല്യാണം കഴിച്ചതല്ല, കല്യാണം കഴിച്ചാണ് ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു.
അത് ഞാൻ കല്യാണം കഴിച്ച അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
കല്യാണം കഴിച്ചതാണോ?
പിന്നെ
അത് ശരി. അത് അറേഞ്ച് മാരേജ് ആയിരുന്നു, ലവ് മാരേജ് ആയിരുന്നോ?
എന്റെ ലവ് മാരേജ് അല്ലേ?
ലവ് മാരേജാ? ഒരു നല്ല ഗൈഡ് കൊടുത്തേ.
ആ,
അത് ഇയാൾക്കല്ല, ആ ചേച്ചിക്ക്. കാരണം ഇയാളുടെ കൂടെ ജീവിക്കണല്ലോ. അതെന്താ ഈ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച്?
അത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ആ,
അറിയാൻ മേലാത്ത യക്ഷിയെ കല്യാണം കഴിക്കുന്നതിന് ഭേദമല്ലേ അറിയാവുന്നത് മറുത കിട്ടുന്നു.
അങ്ങനെയൊന്നും പറയരുത്, ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഇരിപ്പുണ്ട്.
എൻ്റെ അനുഭവമുള്ള എത്ര ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്നറിയോ? ഒരെണ്ണം പേടിച്ചിട്ട് മിണ്ടാത്തതാ സത്യമായിട്ട്.
അത് ശരി.
ഒന്ന് കൈയടിക്കുമെങ്കിലും ചെയ്യും.
അല്ല അല്ല ചേട്ടാ, ചേട്ടൻ ഈ വെള്ളം അടിച്ച് വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലൊരു അന്തരീക്ഷം എങ്ങനെ? ചേച്ചിയുടെ ഒക്കെ ഒരു അവസ്ഥ
എൻ്റെ പൊന്നേടാ, ഞാൻ ചെല്ലുമ്പോ അവിടെ KGF അല്ലേ?
KGFO എന്ന് വെച്ചാ?
Violence, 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 silence, silence, silence.
അപ്പൊ ചേട്ടനാ? എന്നെ ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ഈ ചേച്ചി ഇങ്ങനെ കത്തിപ്പടർന്ന് തീയായിട്ട് നിൽക്കുമ്പോ ചേട്ടൻ അങ്ങോട്ട് വെള്ളമായ അപ്പൊ കുടുംബം ഓക്കെ ആവും.
എടാ പൊട്ടാ, ഞാൻ വെള്ളമായിട്ടല്ലടാ അവള് തീയായിട്ട് നിൽക്കണത്.
പിന്നെ ചേട്ടാ വേറെ കാര്യം ചോദിച്ചു, ചേട്ടൻ ഈ മദ്യപിക്കണമെന്ന ടെൻഡൻസി തോന്നുമ്പോ ചേട്ടൻ ഈ മദ്യപിക്കരുത്, മദ്യം വിഷമാണ്, മദ്യം വിഷമാണ്, സാത്താന്റെ മൂത്രമാണ് മദ്യം.
ഈ സാത്താനെ കിട്ടുമോ നമുക്ക്?
എന്നതിന്
അല്ല, വീട്ടിൽ കൊണ്ട് നിർത്താൻ വേണ്ടിയാണ്. നമ്മൾ രണ്ടെണ്ണം അടിക്കണം തോന്നുമ്പോൾ സാത്താനെ കൊണ്ട് മുള്ളിക്കുക കുടിക്കുക, മുള്ളിക്കുക കുടിക്കുക. നമ്മൾ ഈ ബിവറേജിന്റെ തിരക്കി പോയി നിൽക്കണ്ടല്ലോ. ഒന്നാം തീയതി പട്ടാളക്കാരുടെ ഫ്രണ്ടിലും പോണ്ട. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ സാത്താൻ ബിയർ മുള്ളുവോ?
ആ ഒരൊറ്റ കീറി ഞാൻ വെച്ചരും. സാത്താനെ വെറുതെ വിട്. ചേട്ടാ ഞാൻ പറഞ്ഞ ഈ മദ്യപിക്കണം ചേട്ടൻ ഇങ്ങനെ ടെൻഡൻസി ഉണ്ടാവുമ്പോ ചേട്ടൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചാൽ മതി.
ആ ഫ്രൂട്ട്സിനകത്ത് തന്നെ പ്രശ്നം.
ഫ്രൂട്ട്സിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ കിട്ടും. അപ്പൊ ആ ടെൻഡൻസി അങ്ങ് മാറി കിട്ടും.
അപ്പം മദ്യവിഷമാണ് ഫ്രൂട്ട്സ് കഴിക്കാനാണ്.
ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി.
അപ്പൊ ഫ്രൂട്ട്സിനകത്ത് വിഷമില്ലടാ,
അല്ല, ഫ്രൂട്ട്സ് വിഷം ഉണ്ടെങ്കിലും നമുക്കറിയാലോ, അതൊക്കെ മേടിച്ചൊരു പാത്രത്തിൽ ഇട്ട് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി ഏകദേശമൊക്കെ. അപ്പോൾ ഒരു പൂർണ്ണമായിട്ട് പോയില്ലെങ്കിൽ ഏറെക്കുറെയൊക്കെ പോകും.
പൂർണ്ണമായിട്ട് പോകും. ഇത് തന്നെയല്ലേ ഞങ്ങൾ കള്ളോടിമാരും ചെയ്തു.
എന്ത്?
ഞങ്ങളൊരു ലാർജ് വെച്ച് നോക്കും, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കും.
ആ ആ
എന്നിട്ട് കുറേ നേരം വല്ലവൻ്റെ കുറ്റമൊക്കെ പറഞ്ഞിരുന്നേച്ച് ഈ സാധനം എടുത്ത് ചട്ടിയൊക്കെ അടിക്കും.
ആ അപ്പൊ പൂർണ്ണമായിട്ട് പോവോ?
പൂർണ്ണമായിട്ട് പോകത്തില്ല, നീ പറഞ്ഞ പോലെ ഏറെക്കുറെയൊക്കെ അങ്ങ് പോകും.
ഇവിടെ ഒരു പാട് കാണുന്നേ ഈ നെറ്റിയാല്.
ഇതാ ലോൺ എടുത്ത പാട്.
ആ ലോൺ എടുത്താൽ എങ്ങനെ പാട് വരുന്നേ?
പിന്നെ ലോൺ എടുത്താൽ പാടില്ല, എടുത്തവരോട് ചോദിക്കുക എന്നാ പാടെന്നറിയോ ലോൺ എടുത്തു കഴിഞ്ഞാൽ.
എനിക്കൊന്നും ഒരു പാടുമില്ല. ഞാൻ എത്ര ലോൺ എടുത്തു, എനിക്കൊരു പാടുമില്ല.
നീ എടുത്ത ലോണല്ലേ ഞാൻ എടുത്തേക്കണം.
ആ
ഞാൻ സാറിന് വാങ്ങിയത് ഒരു ലോൺ എടുത്തായിരുന്നു, അതിൻ്റെ 2-3 ഗഡു ഞാൻ അടച്ചു, പിന്നെ ഇങ്ങോട്ട് അടച്ചില്ല.
ആ ആ അടച്ചില്ല.
അപ്പം മാനേജർ രമണി എന്നെ ബാങ്കിലേക്ക് വിളിപ്പിച്ചു.
ആ
ഞാൻ ചെന്ന് മാനേജർ രമണിയുടെ ക്യാബിനിലേക്ക് ചെന്നപ്പം രമണി എന്നോട് ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ എങ്ങനെ എങ്ങനെ
ഇൻട്രസ്റ്റ് ഉണ്ടോ?
എന്നിട്ട്?
ഈ പെണ്ണുമ്പിള്ള ചോദിച്ചില്ല, നമ്മൾ മറുപടി പറയണ്ടേ.
ആ
ഞാൻ പറഞ്ഞു മാഡത്തിന് ഇൻട്രസ്റ്റ് ആണ്, എനിക്ക് ഡബിൾ ഇൻട്രസ്റ്റ് ആണ്.
ആ
ഒരു പേപ്പർ വെയിറ്റ് വന്നിട്ട് നെഞ്ചിൽ കൊണ്ട് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ.
പേപ്പർ വെയിറ്റ് അല്ല, നല്ല കൂടെ ഉണ്ടല്ലോ ഈ മറ്റേ ചുറ്റിക, അതിന് തലയടിച്ച് പൊട്ടിക്കവിടെ.
ആ,
എടോ ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ പലിശ.
അതെന്റെ കുഴപ്പമില്ല, സായിപ്പന്മാരെ പറഞ്ഞാൽ മതി.
ആ സായിപ്പിന് എന്നാ കുഴപ്പം?
ആ ഒരു വാക്കിന് രണ്ടർത്ഥം ഉണ്ടാക്കി വെക്കല്ലേ.
സായിപ്പ് ഇവിടെ രണ്ടർത്ഥം ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഒരു വാക്കിന് ഒരർത്ഥമേ ഉള്ളൂ.
ആ പറഞ്ഞുതരാം. ഞാൻ ചോദിച്ചു, താല്പര്യത്തിന്റെ അർത്ഥം എന്തോ?
ഇൻട്രസ്റ്റ്,
പലിശയുടെ അർത്ഥം പേരെന്നാ?
അത് ഇൻട്രസ്റ്റ്.
അപ്പൊ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്റെ പൊന്നെ.
അല്ല, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല.
രണ്ടിനും ഇൻട്രസ്റ്റ് എന്നല്ലേ പറയുന്നത്? ആണെന്നുണ്ടെങ്കിൽ കൈയടിക്ക്, ചുമ്മാ ഇരുന്ന് തലയാട്ട. അതാണ്.
അല്ല ചേട്ടാ, വേറെ കാര്യമുണ്ട്.
ആ.
കേട്ടാ, അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ടോ?
പിന്നെ?
ഇവിടെ ഇത്ര ആൾക്കാരൊക്കെ ഇരിക്കുന്നത് എന്നെ ഞാൻ ആരാന്ന് മനസ്സിലായോ ചേട്ടന്?
നീ ഏതാ?
ഏ?
എനിക്ക് മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ല? ഈ ക്യാമറ കണ്ടിട്ട് മനസ്സിലായില്ല? ഈ ആൾക്കാരെ കണ്ടിട്ട് മനസ്സിലായില്ല? ചേട്ടാ, ഞാൻ ചാനലിൽ നിന്ന് വന്നാ.
നമ്മളൊക്കെ അമ്മയുടെ വയറ്റിൽ നിന്നാ വന്നത്, ഇവൻ ചാനലിൽ നിന്നാ വന്നത്.
അയ്യ, അതല്ല പറഞ്ഞത്. ഛേ ചേട്ടാ, ഞാൻ ചാനലിൽ നിന്ന് ഒരു റിയാലിറ്റി ഷോ ആയിട്ട് വന്നതാണ്.
ആണോ?
പ്രത്യേകിച്ച് കുടിയന്മാരെ.
സെയിം പിച്ച.
അതെന്താ?
നീ ചാനലിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നേക്കണ, ഞാൻ ഇവിടുത്തെ ബ്യൂറേജിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നേക്കണം.
ആ. ആ, അതുകൊണ്ട് എന്റെ റിയാലിറ്റി ഷോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യ റൗണ്ടിൽ തന്നെ 1 ലക്ഷം രൂപ കയ്യിലോട്ട് വെച്ച് തരും.